ഒരു പല സമയത്തും പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാതെ വിചാരിക്കാത്ത കാര്യായിരിക്കും പുറത്തേക്ക് വരുന്നത് പക്ഷെ അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് വയറാകുകയും അതിനെ തുടർന്ന് പ്രശ്നങ്ങളും വിവാദങ്ങളൊക്കെ ഒക്കെ വരാറുണ്ട് ഈ വിവാദങ്ങളൊക്കെ ഒരു പരിധിവരെ സിനിമകളെ ബാധിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ ഇല്ല പേടിയുണ്ടോ பேடின்னு বলறானே क्वेश्चन பேடி இல்லன்னு বলறானே क्वेश्चन சஸ்பென்ஸ் அங்க இருக்கு. એટલે பேடி ഉള്ളதൊന്നായിരിക്കില്ല കഴിഞ്ഞ ദിവസം ஒரு வீடியோ பயங்கரமா வைரல் ആയിരുന്നു. ആ வீடியோ சரிக்கு முனிவேந்தന്റെ കമ്പനി الايه ஒரு ஒரு விஆர்2 மகா மஹா ரிமூவ் ஏபிச்சன்னு சொல்றாங்க. அதான் ஒருத்தர் என்ன தோணுதுன்னா எனக்கு பேடி இல்லை பேடி. ஒருத்தர் தோணுதுன்னா பேடி இல்லன்னு சொல்லுது. இது பேடி இல்ல. ஓகே நெக்ஸ்ட் क्वेश्चन. ஆசீலா ஆசீலா ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു നടൻ്റെ അതൊരു അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ കിട്ടാൻ പോകുന്നൊരു നടൻ ആണെന്ന് അറിയപ്പെട്ടത് എന്തോ മെടിക്കുന്നില്ല അങ്ങടെ ആഗ്രഹം ഒരുപാട് നട ദേവスタ പോസ്റ്റ് അല്ല വെഷൻ കേ ഇപ്പോ അടോ പെൻസിയേപ്പോ ഒരു പ്രൊഡ്യൂസർ ആയിപ്പോ സൗമ്യൻ ആർതോയുടെ ചിത്ര മലയാളത്തിലെ സമാനിച്ച പ്രൊഡ്യൂസർ വേണം അപ്പോൾ ബാരനൽ

എന്ത് ആരും എന്നെ ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ബേസിക് മാന്യത പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളൊക്കെ നല്ലതാണെന്നാണ് എൻ്റെ വിശ്വാസം എനിക്കങ്ങനെ എൻ്റെ നഷ്ടവും പ്രോഫിറ്റും അങ്ങനെ ആരോടും ഡിസ്കസ് ചെയ്യേണ്ട കാര്യം പോലും ഇല്ല എന്നാലും നമ്മൾ പറയാം നമ്മൾ അത് ഫയറല്ല ബിക്കോസ് ഇതൊരു ഫ്രീ സ്പേസ് ആണ് അതായത് സീറോ ബഡ്ജറ്റിൽ സിനിമ ചെയ്യാം പുതിയ ആൾക്കാർ വെച്ച് സിനിമ ചെയ്യാം ഇതിലൊരു റോൾ ബുക്കില്ല ഇൻഡസ്ട്രിയിൽ ആര് സിനിമ ചെയ്യണമെന്ന് എവിടെയും ഒരു ബെഞ്ച് ഇല്ല പിന്നെ ആൾക്ക് മാത്രമേ സിനിമ ഐ ടി ഫീൽഡിൽ നിന്ന് പെട്ടെന്ന് ജോലിയൊക്കെ മാറ്റി വച്ചിട്ട് പെട്ടെന്ന് സിനിമ ചെയ്യുന്ന ഉണ്ടായിരുന്നില്ല